ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഒരുപാട് പെറ്റ്സ് സെയിലിന് വന്നിട്ടുണ്ട്. പ്രാവുകൾ ഒരുപാട് വന്നിട്ടുണ്ട്, പപ്പീസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു അഡോപ്ഷനും വന്നിട്ടുണ്ട്, Pomeranian ഡോഗ് അഡോപ്ഷനും വന്നിട്ടുണ്ട്. ആ വീഡിയോ എല്ലാവരും തുടക്കം തൊട്ട് അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. അതുപോലെ നമ്മുടെ കയ്യിൽ വീഡിയോസ് അയച്ചു തരുന്നതിൽ എഴുപത്തഞ്ച് ശതമാനം ആളുകൾക്കും സെയിൽ നടക്കുന്നുണ്ട്. അതിലൊരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഇതിനെല്ലാം കാരണം നമ്മുടെ വ്യൂവേഴ്സാണ്, നിങ്ങളുടെ ഫുൾ സപ്പോർട്ടാണ് ഇതിനെല്ലാത്തിനും കാരണം. നിങ്ങളുടെ കമൻറ്റുകളും അതുപോലെ നിങ്ങൾ നമ്മുടെ വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുക്കുന്നതാണ് ഇത് സെയിൽ നടക്കാനുള്ള കാരണം. അപ്പോൾ നമ്മുടെ ഇതേപോലെ സെയിൽ പോസ്റ്റ് വീഡിയോ ചെയ്യണമെങ്കിൽ മൊബൈൽ വട്ടത്തിൽ പിടിച്ചിട്ട് ഇരുപത് ടു മുപ്പത് സെക്കൻഡ് മിനിമം ഉള്ള വീഡിയോസ് എടുത്ത് അയച്ചു തരാൻ ശ്രമിക്കുക. D four ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഒന്നാമത്തെ സെക്ഷനിൽ പെറ്റ്സ് വന്നിരിക്കുന്നത് Kozhikode ജില്ലയിൽ വടകരയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ പറവകളാണ് വന്നിരിക്കുന്നത്, ആദ്യമായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ മൊത്തം പതിമൂന്ന് പറവകളുണ്ട്. അപ്പോൾ ഇതിന് ചോദിക്കുന്ന റേറ്റ് ബൾക്കായിട്ട് എടുക്കണമെങ്കിൽ നാനൂറ് രൂപയും സിംഗിളായിട്ട് എടുക്കണമെങ്കിൽ അഞ്ഞൂറ് രൂപയാണ് പീസ് റേറ്റ് വരുന്നത്. അപ്പോൾ നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ളത്, അതുപോലെ നല്ല കളറ് ഒക്കെ ഉള്ള പറവകളാണ് വന്നിരിക്കുന്നത്. അർജൻറ്റ് സെയിലാണ് ആദ്യത്തെ സെക്ഷനിൽ വന്നിരിക്കുന്നത്, എല്ലാം അർജൻറ്റ് സെയിലാണ്. അപ്പോൾ റേറ്റൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തരുന്നതായിരിക്കും. പേർഷ്യൻ ക്യാറ്റും അതേപോലെ തന്നെ പറവകൾ വന്നിട്ടുണ്ട്. Kozhikode വടകരയിൽ നിന്നാണ് വന്നിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. പേർഷ്യൻ ക്യാറ്റാണ് അടുത്തായിട്ട് വന്നിരിക്കുന്നത്. ഇത് അഡൽട്ടാണ്, ഒരു മെയിലും ഒരു ഫീമെയിലുമാണ്. അപ്പോൾ ബ്രീഡിങ് സൈസാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ രണ്ട് രണ്ടെണ്ണത്തിനും കൂടി ചോദിക്കുന്ന റേറ്റ് പതിനാലായിരം രൂപയാണ് ചോദിക്കുന്നത്. റേറ്റ് അഡ്ജസ്റ്റബിൾ ആണ്. നിങ്ങൾ ബ്രീഡറായിട്ട് വിളിച്ച് ചോദിക്കാവുന്നതാണ് വാങ്ങാൻ താല്പര്യമുള്ളവർക്ക്. കാരണം അർജൻറ്റ് സെയിലാണ്. ഡോൾ ഫേസാണ് പേർഷ്യൻ ക്യാറ്റുകൾ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ പറവേനെയോ അല്ലെങ്കിൽ പേർഷ്യൻ ക്യാറ്റിനെയോ അല്ലെങ്കിൽ പിന്നെ വന്നിരിക്കുന്നത് താറാവാണ് വന്നിരിക്കുന്നത്. ഇതിനൊക്കെ വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഡയറക്റ്റായിട്ട് ബ്രീഡറെ വിളിച്ച് ചോദിക്കാവുന്നതാണ്. ബ്രീഡർ നമ്പർ വീഡിയോയ്ക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം അർജൻറ്റ് സെയിലിൽ ഉൾപ്പെടുന്നതാണ്. അപ്പോൾ റേറ്റൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തരുന്നതായിരിക്കും മൊത്തമായിട്ട് എടുക്കുകയാണെങ്കിൽ. താറാവിൻ്റെ റേറ്റ് പറഞ്ഞിട്ടില്ല, ഡയറക്റ്റ് ബ്രീഡറായിട്ട് കോൺടാക്റ്റ് ചെയ്യുക വാങ്ങാൻ താല്പര്യമുള്ളവർക്ക്. രണ്ടാമതായിട്ട് നമുക്ക് പ്രാവുകൾ വന്നിരിക്കുന്നത് തിരുവനന്തപുരം പാറശാല എന്നാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൽ Bulk sale അവൈലബിൾ ആണ്. നാടനുണ്ട്, നാടനുണ്ട്, ക്രോസ് ഉണ്ട്. അതിന് പെയർ ചോദിക്കുന്നത് ഇരുന്നൂറ്റമ്പത് രൂപ. മുഗിയുണ്ട്, മുഗിക്ക് പെയർ ചോദിക്കുന്നത് അറുന്നൂറ് രൂപ. അതേപോലെ ബർപ്പൻസ് ഉണ്ട്, ബർപ്പൻസിന് പെയർ ചോദിക്കുന്നത് ആയിരം രൂപ. ബൾക്കായിട്ട് എടുക്കണമെങ്കിൽ റേറ്റൊക്കെ അഡ്ജസ്റ്റബിൾ ആണ്. അപ്പോൾ ആ നമ്പർ വീഡിയോക്ക് തൊട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്.
മൂന്നാമതായിട്ട് നമുക്ക് ബേഡുകൾ വന്നിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിൽ നിന്ന് കുന്നംകുളത്ത് നിന്നാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് വന്നിരിക്കുന്നത് ഏഴുകള്ളിയായ ഗാഡിറ്റാനോടെ ഒരു പെയറാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന് ചോദിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് രണ്ടായിരം രൂപയാണ് ചോദിക്കുന്നുള്ളൂ. നല്ല അടിപൊളി കളറാണ് വന്നിരിക്കുന്നത്. ഒരെണ്ണം വൈറ്റും ഒരെണ്ണം ടൈഗർ അതുപോലത്തെ കളറൊക്കെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ പെയറിന് ചോദിക്കുന്നത് രണ്ടായിരം രൂപയാണ് ചോദിക്കുന്നുള്ളൂ. അടുത്തായിട്ട് വന്നിരിക്കുന്നത് അമേരിക്കൻ ഫാൻറ്റയിലാണ്. എഗ്ഗ് ചെയ്തിരിക്കുന്നതാണ്. രണ്ട് എഗ്ഗ് ആയിട്ടുണ്ട് ഇപ്പോൾ. ഇത് എഗ്ഗ് അടക്കം കൊടുക്കാം. രണ്ടായിരം രൂപയാണ് ഇതിന് ചോദിക്കുന്നുള്ളൂ. അമേരിക്കൻ ഫാൻറ്റയിലെ ബ്രീഡിംഗ് പെയറിന് രണ്ടായിരം രൂപയെ ചോദിക്കുന്നുള്ളൂ. അടുത്തായിട്ട് വന്നിരിക്കുന്നത് അമേരിക്കൻ ഫാൻറ്റയിൽ മിക്സാണ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ആൽമണ്ട് കളറും അതേപോലെ നല്ല അടിപൊളി കളർ കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. ഇതിന് പെയർ ചോദിക്കുന്നത് രണ്ടായിരം രൂപയാണ് ചോദിക്കുന്നത്. അടുത്തായിട്ട് വന്നിരിക്കുന്നത് ഒമ്പത് പീസ് അമേരിക്കൻ ഫാൻറ്റയിലെ ചിക്സാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന് പീസ് റേറ്റ് അറുന്നൂറ് രൂപയാണ് ചോദിക്കുന്നുള്ളൂ. അപ്പോൾ ഫാൻറ്റയിലൊക്കെ ബൾക്കായിട്ട് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് എടുക്കാവുന്നതാണ്. ഒരുപാട് അമേരിക്കൻ ഫാൻറ്റെയിൽസ് കൊടുക്കാനുണ്ട്. ബ്രീഡിംഗ് പെയറുണ്ട്, ചിക്സും ഉണ്ട്. അപ്പോൾ ഇതിനൊക്കെ അറുന്നൂറ് രൂപയാണ് പീസ് റേറ്റ് വരുന്നുള്ളൂ. ഇതൊക്കെ ചിക്സാണ്, പല കള്ളിയായ ചിക്സുകളാണ്. അപ്പോൾ അമേരിക്കൻ ഫാൻറ്റയിലൊക്കെ ബൾക്കായിട്ട് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതേപോലെയൊക്കെ നമ്മുടെ ചാനലിൽ വീഡിയോ പോസ്റ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ നമ്പറിലേക്ക് വീഡിയോസ് വാട്സപ്പ് ചെയ്യാവുന്നതാണ്. അടുത്തായിട്ട് നമുക്ക് സെയിലിന് വന്നിരിക്കുന്നത് കണ്ണൂരിൽ നിന്നാണ്. ആഫ്രിക്കൻ ലവ് ബേർഡുകളാണ് സെയിലിന് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൽ മൂന്ന് ബ്രീഡിങ് പെയറാണ് കൊടുക്കാനുള്ളത്, മൂന്ന് ജോഡി. അപ്പോൾ ഇതെല്ലാം കുഞ്ഞുങ്ങളെ ഇറക്കിയിട്ടുള്ളതാണ്. നാല് കുഞ്ഞുങ്ങളെ വെച്ച് കിട്ടിയിട്ടുണ്ട് ഓരോ ബ്രീഡിങ് പെയറിൽ നിന്നും. അപ്പോൾ ഇതിന് ചോദിക്കുന്ന പ്രൈസ് എന്ന് പറയുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരു പെയറിൻ്റെ റേറ്റ് വരുന്നത്. ബ്രീഡിങ് പെയറുകളാണ് ആഫ്രിക്കൻ ലവ് ബേർഡിൻ്റെ ബ്രീഡിങ് പെയറുകൾ. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരു പെയറിൻ്റെ റേറ്റ് വരുന്നത്. ലൊക്കേഷൻ വന്നിരിക്കുന്നത് കണ്ണൂരാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങളുടെ ഇതേപോലെ പെറ്റ്സൊക്കെ ഏതെങ്കിലുമൊക്കെ സെയിലിനുണ്ടെങ്കിൽ നമ്മുടെ നമ്പറിലേക്ക് വീഡിയോസ് വാട്സപ്പ് ചെയ്ത് തരാവുന്നതാണ്. വീഡിയോ എടുക്കുമ്പോൾ മൊബൈൽ വട്ടത്തിൽ പിടിച്ചിട്ട് ഇരുപത് ടു മുപ്പത് സെക്കൻഡുള്ള വീഡിയോ എടുത്ത് അയച്ചു തരിക. അടുത്തായിട്ട് നമുക്ക് സെയിലിന് വന്നിരിക്കുന്നത് ലാബിൻ്റെ മെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. സെമി അഡൾട്ടാണ്, അഞ്ച് മാസം പ്രായമുണ്ട്. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ വന്നിരിക്കുന്നത് നിലമ്പൂരാണ്. അപ്പോൾ ഈ സെമി അഡൾട്ട് ലാബിൻ്റെ മെയിലിന് ചോദിക്കുന്ന റേറ്റ് അയ്യായിരം രൂപയാണ് ചോദിക്കുന്നത്. അപ്പോൾ അഞ്ച് മാസമായ അഞ്ച് മാസമാണ് ഇതിൻ്റെ പ്രായം വന്നിരിക്കുന്നത്. വൈറ്റ് കളറാണ് പപ്പി വന്നിരിക്കുന്നത്, സെമി അഡൾട്ട്.
അടുത്തായിട്ട് നമുക്ക് വന്നിരിക്കുന്നത് പാലക്കാട് നിന്നാണ് വന്നിരിക്കുന്നത്. ജർമ്മൻ ഷിപ്പേഡിൻ്റെ ലോങ് കോട്ടിൻ്റെ പപ്പീസാണ് വന്നിരിക്കുന്നത്. മെയിൽ പപ്പിയുണ്ട്, ഫീമെയിൽ പപ്പീസുണ്ട്. നല്ല അടിപൊളി ക്വാളിറ്റി പപ്പീസാണ് വന്നിരിക്കുന്നത്. അപ്പോൾ പേരൻസിൻ്റെ വീഡിയോ വീഡിയോ അല്ല ഫോട്ടോയും വീഡിയോ നമ്മളിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പേരൻസിനെ കണ്ടിട്ട് നിങ്ങൾക്ക് പപ്പീസിനൊക്കെ എടുക്കാവുന്നതാണ്. നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള പപ്പീസാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന് പീസ് റേറ്റ് ചോദിക്കുന്നത് പതിനായിരം രൂപയാണ് ചോദിക്കുന്നുള്ളൂ. ലോങ് കോട്ടാണ് പപ്പീസ് വന്നിരിക്കുന്നത്. പപ്പീസിൻ്റെ പേരൻസിൻ്റെ പിക്ക് നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ലൊക്കേഷൻ പാലക്കാടാണ്. അപ്പോൾ ഇതാണ് മദർ ഡോഗ് എന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി ഇതാണ് ഫാദർ വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ഡോഗാണ് വന്നിരിക്കുന്നത്. ലോങ് കോട്ടാണ്. ഏഴാമതായിട്ട് നമുക്ക് വന്നിരിക്കുന്നത് ഡാഷ് ഹണ്ടിൻ്റെ പപ്പീസാണ് വന്നിരിക്കുന്നത്. ലൊക്കേഷൻ വന്നിരിക്കുന്നത് മലപ്പുറത്ത് നിന്നാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന് ചോദിക്കുന്ന പ്രൈസ് എന്ന് പറയുന്നത് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് ചോദിക്കുന്നുള്ളൂ. പ്രൈസ് നെഗോഷ്യബിളാണ്. നിങ്ങൾക്ക് ബൾക്കായിട്ട് എടുക്കാൻ പറ്റുന്ന വെച്ചാൽ റേറ്റ് കുറവിന് തരുന്നതായിരിക്കും. അപ്പോൾ വിളിച്ച് ചോദിക്കാവുന്നതാണ്. ബ്രീഡർ നമ്പർ വീഡിയോ തൊട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മൂന്ന് മെയിലും രണ്ട് ഫീമെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. പേരൻസിൻ്റെ ഫോട്ടോസ് നമ്മൾ ഇതിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അടുത്തായിട്ട് നമുക്ക് വന്നിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിൽ നിന്ന് ചാലക്കുടിക്ക് അടുത്ത് കുറ്റിക്കാടാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അഡോപ്ഷനാണ് വന്നിരിക്കുന്നത്, free adoption. അപ്പോൾ പോമറേനിയനാണ് സ്പിറ്റ്സ്. ഇതിന് രണ്ട് വയസ്സ് പ്രായമുണ്ട്. ഫീമെയിലാണ്, നിയർ ടു ഹീറ്റാണ്. അപ്പോൾ ഫ്രീ അഡോപ്ഷനാണ്. അപ്പോൾ നല്ല അടിപൊളി Pomeranian spits puppy ഡോഗാണ്. അപ്പോൾ ഇത് ബേസിക് ട്രെയിൻഡ് ഡോഗാണ്. അപ്പോൾ ഇതിൻ്റെ ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ അല്ല, നിങ്ങൾക്ക് ഡയറക്റ്റ് വന്ന് കണ്ട് എടുക്കാവുന്നതാണ്. ബ്രീഡർ നമ്പർ നമ്മൾ വീഡിയോയ്ക്ക് തൊട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഫ്രീ അഡോപ്ഷനാണ്. അപ്പോൾ ഇതേപോലെയൊക്കെ അഡോപ്ഷൻ ഡോഗ്സൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വീഡിയോസ് അയച്ചു തരാവുന്നതാണ്. അതേപോലെ നമ്മുടെ വീഡിയോ എല്ലാവരും തുടക്കം തൊട്ട് അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. ഒരുപാട് പെറ്റ്സ് സെയിലിന് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മൾ ഒട്ടുമിക്കതും ഫ്രീ അഡോപ്ഷൻസ് മാക്സിമം കൊണ്ടുവരാൻ നോക്കുന്നതായിരിക്കും. അടുത്തായിട്ട് നമുക്ക് സെയിലിന് വന്നിരിക്കുന്നത് ഒരു ഫാൻഡെയിലും കൺഫേം ഫീമെയിലാണ് ഫാൻഡെയിൽ വന്നിരിക്കുന്നത്. അതേപോലെ ഒരു ജാക്കോബിൻ ഫാൻഡെയിൽ ക്രോസാണ് വന്നിരിക്കുന്നത്. രണ്ടും കൂടി അറുന്നൂറ് രൂപയാണ് ചോദിക്കുന്നത്. പാലക്കാടാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഫാൻഡെയിൽ ഫീമെയിലാണ്, അഡൽട്ട് ഫീമെയിലാണ്. അടുത്തായിട്ട് നമുക്ക് പ്രാവുകൾ എത്തിയിരിക്കുന്നത് കൊല്ലം Karikode നിന്നാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ വന്നിരിക്കുന്നത് ഗാഡിറ്റാനോ പൗഡറിൻ്റെ നല്ല അടിപൊളി മെയിലാണ് വന്നിരിക്കുന്നത്. ബ്രീഡിങ് മെയിലാണ്. നല്ല പൗട്ടിങ്ങും അതുപോലെ നല്ല പെർഫോമൻസുള്ള മെയിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന് ചോദിക്കുന്ന റേറ്റ് ആയിരത്തി എണ്ണൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് ചോദിക്കുന്നത്.
അപ്പോൾ ഇതേപോലെ നിങ്ങളുടെ കയ്യിൽ പെറ്റ്സൊക്കെ ഏതെങ്കിലുമൊക്കെ സെയിലിനുണ്ടെങ്കിൽ നമ്മുടെ നമ്പറേക്ക് വീഡിയോസ് വാട്സപ്പ് ചെയ്യാവുന്നതാണ്. വീഡിയോ എടുക്കുമ്പോൾ മൊബൈൽ വട്ടത്തിൽ പിടിച്ചിട്ട് ഇരുപത് ടു മുപ്പത് സെക്കൻഡോളം വീഡിയോസ് എടുത്ത് അയച്ചു തരിക. അതേപോലെ നമ്മൾ വീഡിയോ ചെയ്യുന്നത് മൊത്തം ഡയറക്റ്റ് ബ്രീഡേഴ്സിൻ്റെ നിന്നാണ് വീഡിയോ ചെയ്യുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് നാടൻ പ്രാവാണ്, ഫീമെയിലാണ്, നൂറ്റമ്പത് രൂപയാണ് റേറ്റ് ചോദിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു സുഭാഷിൻ്റെ ഫീമെയിലാണ്. ഇതിന് ചോദിക്കുന്ന റേറ്റ് അഞ്ഞൂറ് രൂപയാണ് ഈ ഫീമെയിലിൻ്റെ റേറ്റ് വരുന്നത്, സുഭാഷിൻ്റെ ഫീമെയിൽ. അപ്പം മൊത്തം മൂന്ന് പ്രാവുകളാണ് വന്നിരിക്കുന്നത് കൊല്ലം കാരിക്കോട് നിന്ന്. അടുത്തായിട്ട് നമുക്ക് വന്നിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിൽ നിന്ന് പെരിങ്ങോട്ടുകരയിൽ നിന്നാണ് വന്നിരിക്കുന്നത്. അലിഗേറ്റർ ഗാറ് ഫിഷാണ് വന്നിരിക്കുന്നത്. അമ്പത് സെൻറ്റിമീറ്ററാണ് ലെങ്ത് ഇതിൻ്റെ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ചോദിക്കുന്നത് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് ചോദിക്കുന്നത്. എക്സ്ചേഞ്ചും പോസിബിളാണ്. ഏതെങ്കിലും പപ്പീസായിട്ട് എക്സ്ചേഞ്ച് താല്പര്യമുള്ളവർക്ക് അങ്ങനെ നോക്കാവുന്നതാണ്. അപ്പോൾ എമൗണ്ട് ചോദിക്കുന്നത് മൂവായിരത്തി അഞ്ഞൂറ്, അല്ലെങ്കിൽ എക്സ്ചേഞ്ചാണ് പപ്പീസായിട്ട്. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ വന്നിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിൽ പെരിങ്ങോട്ടുകരയാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ നിങ്ങളുടെ ഒരു പെറ്റ്സിനൊക്കെ സെയിലുണ്ടെങ്കിൽ നമ്മുടെ നമ്പറേക്ക് വീഡിയോസ് വാട്സപ്പ് ചെയ്യാവുന്നതാണ്. വീഡിയോ എടുക്കുമ്പോൾ മൊബൈൽ വട്ടത്തിൽ പിടിച്ചിട്ട് ഇരുപത് ടു മുപ്പത് സെക്കൻഡുള്ള വീഡിയോ എടുത്ത് അയക്കാൻ ശ്രമിക്കുക.